ശാസ്ത്രീയ സാമവേദ പഠനം ക്ലാസ് മുപ്പത്തൊമ്പത്. നമ്മളിന്ന് ഐന്ദ്രപർവത്തിലെ നാലാമത്തെ അധ്യായമായിട്ട് ഖണ്ഡം മൂന്നാണ് നോക്കുന്നത്. ഇതിലെ ഇന്ദ്രനെ പറ്റിയുള്ള പരാമർശമാണ്. ഇന്ദ്രൻ ആരാണെന്ന് നമുക്കറിയാം. ഏതൊരു കർമ്മം നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നത് സിസ്റ്റത്തിനാണ്. ഉദാഹരണമായിട്ട് നമ്മൾ ചോറ് വയ്ക്കുകയാണെങ്കിൽ അരിയും വെള്ളവും ആണ് നമ്മൾ കൊടുക്കുന്നത്. അത് പാത്രത്തിലിട്ടിട്ട് അഗ്നിക്ക് കൊടുക്കും. അപ്പോൾ അതിൻ്റെ അകത്തുള്ള രാസപ്രവർത്തനം നടന്നിട്ടാണ് അതൊരു ചോറായിട്ട് മാറുന്നത്. ആ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്ന, അതൊരു സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് സംഭവിക്കുന്നത്. ആ സയൻസിൽ നിന്നും ഉത്ഭവിക്കുന്ന ഒരു പ്രേരക ശക്തിയാണ് അതിനെ ഏകോപിപ്പിക്കുന്നത്. ആ ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളെല്ലാ കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ സാധനങ്ങൾ ഇൻപുട്ട് കൊടുക്കുന്നത് ഇന്ദ്രനാണ്. ആധുനിക മാനേജ്മെൻറ്റിലാണെങ്കിൽ സിസ്റ്റത്തിനാണ്. സിസ്റ്റം അതെടുത്തിട്ട് നമുക്ക് ഔട്ട്പുട്ട് തരും. അപ്പം മുന്നൂറ്റി എഴുപതിൽ എന്താ പറയുന്നതെന്ന് പറയും നോക്കാം. സ്തോതാവ് ഇന്ദ്രനെ സ്തോതാവ് പ്രകാശത്തോടൊപ്പം ഇന്ദ്രനെ യജ്ഞത്തിൽ പ്രകടമാക്കി. അപ്പോൾ പ്രകാശത്തോടൊപ്പം ഇന്ദ്രനെ യജ്ഞത്തിൽ പ്രകടമാക്കി. ഇന്ദ്രനാണ് യജ്ഞം നടത്തുന്നത്, യജ്ഞം പൂർത്തീകരിക്കുന്നത്. അപ്പം നമ്മളൊരു യജ്ഞം നടത്തുമ്പോൾ അതിനെ പൂർത്തീകരിക്കുന്നത് പ്രകാശത്തോടു കൂടിയാണ് ഇന്ദ്രനെ സമീപിക്കുന്നത്. അപ്പോൾ ഇൻപുട്ടായിട്ട് നമ്മൾ കൊടുക്കുന്നത് പ്രകാശമാണ്. പ്രകാശം എന്ന് പറയുമ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് തന്നെയാണ്, അതിൽ പെടുന്നതാണ് പ്രകാശമെല്ലാം. അപ്പോൾ അങ്ങനെയുള്ള സംഗതിയെ നമ്മൾ കൊടുക്കുമ്പോൾ, ഇപ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സാറ്റലൈറ്റിനെയെല്ലാം നിയന്ത്രിക്കുന്നത്. അങ്ങനെ ഇലയും പ്രകാശം തന്നെയാണെങ്കിൽ അന്തരീക്ഷം മുഴുവൻ വ്യാപിക്കും. അപ്പോൾ അതിലൂടെ പരന്നൊഴുകിയ സേനകൾ ശത്രുക്കളെ ഇല്ലാതാക്കി. അതായത് എല്ലാ ശത്രുക്കളെന്ന് പറയുമ്പോൾ ആ അയക്കുന്ന മാഗ്നറ്റിക് വേവ്സ്, ആ തരംഗങ്ങളെല്ലാം തന്നെ എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടിമാറ്റിക്കൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുക. വൃത്രവധം നടത്തുന്ന നടത്തുന്നവനും തീവ്ര സ്വഭാവ സ്വഭാവത്തോടെ ശീഘ്രം ഗമിക്കുന്നവനുമായ ഇന്ദ്രനിലൂടെ നാം ധനം നേടുന്നു. അതിലൂടെയാണ് നമ്മൾ യജ്ഞങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. അപ്പോൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് അയക്കുമ്പോൾ അതെല്ലാ തടസ്സങ്ങളെയും മാറ്റിക്കൊണ്ട് വളരെ ദൂരത്തിലേക്ക് സഞ്ചരിക്കും. അതിലൂടെയാണ് നമ്മൾ ടി വി, റേഡിയോ എല്ലാം വർക്ക് ചെയ്യുന്നത്, മൊബൈൽ എല്ലാം. അതിലൂടെ നമ്മൾ ധനവും സമ്പാദിക്കുന്നുണ്ട്.
ആ നെറ്റ്വർക്ക് സിസ്റ്റത്തിലൂടെയാണ് നമ്മൾ ധനം മൊബൈലിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും ഇപ്പോൾ നെറ്റ്വർക്ക് കണക്ഷൻ്റെ പേരിലായാലും എല്ലാം അതിനെല്ലാം സഹായിക്കുന്നത് ആരാണ്? ഇന്ദ്രനാണ്. ഈ യജ്ഞങ്ങളിലെല്ലാം പങ്കെടുക്കുന്ന ആ ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. ഇനി മുന്നൂറ്റി എഴുപത്തൊന്നിൽ പറയുന്നു, ഈ ഇന്ദ്രൻ വജ്രം ധരിച്ചിട്ട ധരിച്ചവനാണ്, അവൻ്റെ കോപത്തെ ഞാൻ ഉൾക്കൊള്ളുന്നു. ഈ ഇന്ദ്രൻ വജ്രവും ധരിച്ച് വരുമ്പോൾ വെട്ടി നിരപ്പാക്കാൻ അവൻ്റെ കോപത്തെ നാം ഉൾക്കൊള്ളുന്നു. ഏതു സമയത്തുള്ള കാര്യമാണ് പറയുന്നത്? മേഘത്തെ തടഞ്ഞ വൃദ്ധനെ നശിപ്പിച്ച് വൃത്രനെ നശിപ്പിച്ച് അത് മഴയെ ഭൂമിയിലേക്ക് ഒഴുക്കി. അപ്പം ആകാശത്തിൽ മേഘങ്ങൾ മഴയായി പെയ്യുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത് ഇന്ദ്രനാണ്. ചാർജായി വേറിട്ട് കിടക്കുന്ന മേഘങ്ങളെ യോജിപ്പിക്കുമ്പോൾ അവിടെ ഒരു രാസപ്രവർത്തനം നടത്തു സംഭവിക്കുന്നുണ്ട്. യോജിപ്പിച്ച ചാർജ് കണങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് എന്തായി മാറുന്നത്? മഴയായിട്ട് മാറുന്നത്. അപ്പോഴവിടെ ഇടിമിന്നലും എല്ലാം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇന്ദ്രൻ്റെ കോപം എന്ന് പറയുന്നത്. ഇന്ദ്രൻ കോപിച്ചിട്ടാണ് ആ ഇടിമിന്നലിൻ്റെ ഒച്ചയെല്ലാം കേൾക്കുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യുന്നു? മേഘത്തെയെല്ലാം ഇടിച്ച് പൊളിക്കുന്നുണ്ട്. വജ്രായുധം എന്ന് പറഞ്ഞാൽ ഇടിച്ച് പൊളിക്കാനാണല്ലോ. ആ മേഘം കട്ടിയായി കിടക്കുന്ന മേഘത്തെ മുഴുവൻ ഇടിച്ച് പൊളിച്ച് കൂട്ടി യോജിപ്പിച്ചിട്ട് മഴയായി പെയ്യുമ്പോഴേക്ക് അന്തരീക്ഷം പിന്നെ ശുദ്ധമായി. അപ്പോൾ ആകാശഭൂമികൾ ഭൂമികൾ ഇന്ദ്രന് അധീനമായി. അപ്പോൾ ആകാശവും ഭൂമിയെല്ലാം ഇന്ദ്രൻ്റെ അധീനതയിലാണ്. ആകാശത്തുനിന്ന് മേഘമെല്ലാം ഇടിച്ച് പൊളിച്ച് ഭൂമിയിലേക്ക് മഴയായിട്ട് ഒഴുകുന്നു. വിസ്തൃതമായ ആകാശം അങ്ങയാൽ വിറകൊണ്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ വിസ്തൃതമായ ആകാശമെല്ലാം അങ്ങയാലാണ് വിറകൊള്ളുന്നത്. എന്ത് വലിയ ഇടിയും മിന്നലും കൊണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഏത് കർമ്മത്തിൻ്റെ പിന്നിലും ഇന്ദ്രനാണ് എന്ന് പറയുകയാണ്. ഒരു ശക്തി വിശേഷമുണ്ട് ഇതിനെയെല്ലാം ഏകോപിപ്പിക്കാൻ. ഇല്ലെങ്കിൽ മേഘങ്ങളങ്ങനെ കൂടാതെ കിടക്കുകയാണ്. ഏതോ ഒരു ശക്തി വിശേഷം അനുകൂലമായ സമയം വരുമ്പോൾ അവയെ തമ്മിൽ യോജിപ്പിച്ചിട്ട് മഴയായിട്ട് പെയ്യിക്കുന്നു. ഇനി മുന്നൂറ്റി എഴുപത്തിരണ്ട്. എല്ലാ പ്രജകളും സ്വർഗത്തിലെ ഇന്ദ്രനെ സ്തുതിക്കുന്നു, അവന് ഹവസ്സർപ്പിക്കുന്നു. സ്വർഗത്തിലാണ് ഇന്ദ്രൻ ഇരിക്കുന്നത് എന്ന് പറയാൻ കാരണം ഈ ലോകത്തിൽ എവിടെ എന്തെല്ലാം കർമ്മങ്ങൾ നടക്കുന്നുണ്ടോ അവിടെയെല്ലാം എന്തുണ്ട്? ഇന്ദ്രൻ എത്തുന്നുണ്ട്. അതുകൊണ്ട് അവൻ്റെ സ്ഥാനം എവിടെയാണ്? അങ്ങ് അന്തരീക്ഷത്തിൽ സ്വർഗത്തിലാണ്. അവനാണ് എല്ലാ മനുഷ്യനും ഹവിസ് അർപ്പിക്കുന്നത്. നമ്മളെല്ലാം കൊടുക്കുന്നത് ആർക്കാണ്? ഇന്ദ്രനാണ്. ചോറ് വെക്കണ്ടെങ്കിൽ അരിയും വെള്ളവും കൊടുക്കുന്നത് സിസ്റ്റത്തിനാണ്, ഇന്ദ്രനാണ്. സയൻസിലൂടെ പറയുമ്പോൾ സിസ്റ്റം എന്ന് പറയും, വേദത്തിലൂടെ പറയുമ്പോൾ ഇന്ദ്രൻ എന്ന് പറയും. ഇന്ദ്രനാണ് നമ്മൾ ഹവിസ്സുകൾ നടത്തുന്നത്.
അവൻ യജ്ഞസ്ഥലത്തെ അതിഥിയാണ്. അപ്പം നമ്മളൊരു യജ്ഞം നടത്തുമ്പോൾ അവിടെ അതിഥി രൂപത്തിൽ ആര് വരും? ഇന്ദ്രൻ വരും. എന്നിട്ട് ഇന്ദ്രൻ ആ കൊടുത്ത വസ്തുക്കളെയെല്ലാം ഏകോപിപ്പിച്ചിട്ട് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ കൂട്ടിച്ചേർത്തിട്ട് നമുക്കെന്താക്കി തീർക്കും? പ്രൊഡക്റ്റാക്കിയിട്ട് തീർക്കും. ഇന്ദ്രൻ്റെ അനുഗ്രഹം നേടിയവൻ വിജയമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നു. അപ്പം ഇന്ദ്രൻ നമ്മളെ സഹായിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് വിജയം കാര്യം ഉറപ്പാണ്. ഇന്ദ്രൻ സഹകരിച്ചിട്ടില്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഉദാഹരണമായിട്ട് അരിയും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അതിനെ ചോറാക്കി തരും. ആവശ്യത്തിന് വെള്ളം കൊടുത്തിട്ടില്ലെങ്കിലോ ഇന്ദ്രനൊന്നും ചെയ്യാൻ പറ്റില്ല, അരീനെ ചോറാക്കാൻ ശരിയായ ചോറൊന്നും ആക്കാൻ പറ്റില്ല. അപ്പം ഇന്ദ്രൻ തൃപ്തിപ്പെടുത്തണം. ഇന്ദ്രൻ തൃപ്തിപ്പെടുത്തണ്ടെങ്കിൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ട സാധനങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുക്കണം. അപ്പം ഇന്ദ്രൻ്റെ അനുഗ്രഹം നേടിയവൻ വിജയമാർഗത്തെ വിജയമാർഗത്തിൽ സഞ്ചരിക്കുന്നു. ഇനി മുന്നൂറ്റി എഴുപത്തിമൂന്ന്, ധനത്തിൻ്റെ ഉടമയായ അനേകം യജ്ഞങ്ങൾ നടത്തുന്നതിനുമായി ഇന്ദ്രനെ നാം ആശ്രയിക്കുന്നു. ധനത്തിൻ്റെ ഉടമയാണ്. അപ്പം നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ഇന്ദ്രനാണ് നമ്മൾ കൊടുത്ത വസ്തുവിനെ പ്രൊഡക്റ്റാക്കി മാറ്റുന്നത്. ആ പ്രൊഡക്റ്റ് വിറ്റാൽ നമുക്ക് പൈസ കിട്ടും. അപ്പം ധനത്തിൻ്റെ ഉടമ ആരാണ്? ഇന്ദ്രൻ തന്നെയാണ്. അവൻ അനേക യജ്ഞങ്ങൾ നടത്തുന്നു. അവൻ ഒരു യജ്ഞം മാത്രമൊന്നുമല്ല. നമ്മളിവിടെ ചോറ് വെക്കുമ്പോൾ അടുത്ത വീട്ടിൽ ചോറ് വെക്കുന്നുണ്ട്, അതിലെ വേറെ എന്തെങ്കിലും വെക്കുന്നുണ്ട്, അതിലും എല്ലാം ഇന്ദ്രൻ തന്നെയാണ്. അപ്പോൾ അവൻ അനേക യജ്ഞങ്ങളാണ് ഈ ലോകത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യാഗത്തിൽ അവനാണ് ചേർന്നിരിക്കുന്നത്. നമ്മളെല്ലാം കർമ്മം ചെയ്യുമ്പോൾ അതിനോട് ചേർന്നിരിക്കുന്ന ഒരു ദേവനാണ് ഈ ഇന്ദ്രൻ. മറ്റാരും സ്തുതികൾ സ്വീകരിക്കുന്നില്ല. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ശാസ്ത്രീയമായി സ്തുതി എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായി നമ്മൾ എന്തും ശാസ്ത്രീയമായിട്ട് കർമ്മം ചെയ്യുമ്പോൾ ആ സയൻസിനെ മനസ്സിലാക്കിയിട്ട് അതിനെ പ്രൊഡക്റ്റാക്കി മാറ്റുന്നത് ഇന്ദ്രൻ മാത്രമാണ്. അപ്പോൾ സ്തുതി സ്വീകരിക്കുന്നത് ഇന്ദ്രനാണ്. അവൻ നമ്മുടെ സ്തുതിയെ പൂർണ്ണമായി സ്വീകരിക്കട്ടെ. അപ്പം നമ്മൾ കൊടുക്കുന്ന ശാസ്ത്രതത്വം, തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രൻ എന്ത് ചെയ്ത് തരും? നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെ പുതിയ പ്രൊഡക്റ്റുകളാക്കിയിട്ട് തരും. മുന്നൂറ്റി എഴുപത്തിനാല് സ്തുതികൾ സ്വീകരിച്ച് ആഗ്രഹം സാധിപ്പിക്കുന്ന. അപ്പം നമ്മൾ കൊടുക്കുന്ന ശാസ്ത്രതത്വം അത് സ്വീകരിച്ചിട്ട് ആ യജ്ഞത്തെ പൂർണ്ണമാക്കുന്നവരാരാണ്? ഇന്ദ്രനാണ്. യാഗത്തെ ഉൾക്കൊള്ളുന്ന, നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനെ ഉൾക്കൊള്ളുന്ന അവനാണ്. ധനം നൽകുക, അങ്ങനെ നമ്മളെ യജ്ഞത്തെ പൂർത്തീകരിച്ച് സാധനമാക്കി മാറ്റി അതിലൂടെ ധനം നേടിത്തരുന്നത് അവനാണ്. നിരവധി പേർ ഒരേ സമയം ആഹ്വാനം ചെയ്യുന്നു. അനേകം പേര് അവനോട് പല ജോലികളും പറയുന്നുണ്ട്. അതെല്ലാം അവൻ തന്നെയാണ് പൂർത്തീകരിക്കുന്നത്. അപ്പം ലോകത്തിൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രേരക ശക്തിയുണ്ട്. അതാണ് എല്ലാ കർമ്മങ്ങളും പൂർത്തീകരിക്കുന്നത്. അത് ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണ്.
ആ ഇന്ദ്രനെ എല്ലാ ഭാഗത്തു നിന്നും നമ്മൾ സ്തുതിക്കുക. അപ്പോൾ നമ്മളെന്ത് വേണം? അങ്ങനത്തെ ആ ഇന്ദ്രനെ എല്ലാ ഭാഗത്തു നിന്നും സ്തുതിക്കുന്നു. കാരണം ഞാൻ സ്തുതിക്കുമ്പോൾ, ഞാൻ ഒരു കർമ്മം ചെയ്യുമ്പോൾ അവിടെ ഇന്ദ്രനുണ്ട്, അടുത്തൊരാൾ ചെയ്യുമ്പോൾ അവിടെയുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാർ സ്തുതിക്കുകയാണ് അവനെ. മുന്നൂറ്റി എഴുപത്തഞ്ച്. ഭർത്താവിനെ ഭാര്യ പരിചരിക്കുന്നത് പോലെ അങ്ങേ ഞങ്ങൾ പരിചരിക്കുന്നു. ഈ ഇന്ദ്രനെ നമ്മൾ പരിചരിക്കുകയാണ് സ്തുതികളാൽ. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രൻ നമ്മൾ യജ്ഞത്തിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെയെല്ലാം സ്തുതികൾ ചെന്നെത്തുന്നത് ഇന്ദ്രനിലാണ്. നമ്മൾ എന്ത് ശാസ്ത്രം പ്രയോഗിച്ചിട്ട് ഒരു വസ്തു ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴും ആ ശാസ്ത്രം ചെന്നെത്തുന്നത് ആ ഇന്ദ്രനിലാണ്. ആ ശാസ്ത്രത്തിൽ നിന്നാണ് ഒരു പ്രേരക ശക്തി വരുന്നത്. എന്നിട്ട് ആ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഇൻപുട്ടിനെ ഔട്ട്പുട്ടാക്കി മാറ്റുന്നത്. ആ ശാസ്ത്രത്തിൽ നിന്നും വരുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. എൻ്റെ മുന്നൂറ്റി എഴുപത്തി ആറ്. ശത്രുക്കളെ നശിപ്പിക്കുവാൻ യജ്ഞങ്ങളിൽ സ്തുതികൾ അർപ്പിച്ച്. അപ്പം ശത്രുതയെ നശിപ്പിക്കുവാൻ, ശത്രുതയെ നശിപ്പിക്കുന്ന എന്ന് പറയുമ്പോൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിനൊരു തടസ്സമുണ്ട്. ആ തടസ്സത്തെ നീക്കിയാൽ മാത്രമേ നമുക്ക് അതിനെ നമ്മൾ ഉദ്ദേശിച്ച വസ്തുവായിട്ട് മാറ്റാൻ പറ്റുകയുള്ളൂ. നമ്മളിപ്പോൾ ഒരു തറ വൃത്തിയാക്കണ്ടിക്ക് തന്നെ തൂക്കുമ്പോൾ ബലം പ്രയോഗിച്ചിട്ട് അപ്പം ആ വേസ്റ്റെല്ലാം അവിടെ പിടിച്ചു നിൽക്കും. നമ്മൾ ശക്തി ഉപയോഗിച്ചിട്ട് ഉരച്ചിട്ടാണ് കളയുന്നത്. അപ്പം ആ എതിർക്കുന്നതിനെ, തടസ്സത്തെയാണ് നമ്മൾ ശത്രു എന്നായിട്ട് കാണുന്നത്. അപ്പം ശത്രുക്കളെ നീക്കുന്നത് ആരാണ്? ഇന്ദ്രനാണ്. അവിടെ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്. ആ പ്രവർത്തനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അവനെ യജ്ഞങ്ങളിൽ നമ്മളൊരു യജ്ഞം ചെയ്യുമ്പോൾ സ്തുതികൾ അർപ്പിക്കുന്നു. നമ്മൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നു. നമ്മൾ തൂക്കുമ്പോഴും അവിടെ ഒരു സയൻസുണ്ട്. കാരണം അതുകൊണ്ടാണ് തൂക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ആ ഈർക്കിളിയെല്ലാം ഇങ്ങനെ പരത്തി വെക്കുന്നത്. എങ്കിലല്ലേ സാധനം പോകുള്ളൂ. അല്ലാതെ ഒരു കമ്പെടുത്തിട്ട് തൂക്കുക എന്ന് പറഞ്ഞാൽ നടക്കുമോ? അപ്പോൾ എല്ലാത്തിനും ഒരു സയൻസുണ്ട്. ആ സയൻസിലൂടെ പ്രയോഗിക്കുമ്പോഴാണ് അവിടെ ഒരു ആ ശത്രുതയെല്ലാം ഇല്ലാതാക്കി ശുചിയാകുന്നത്. അപ്പോൾ അവിടെ പങ്കെടുക്കുന്ന ആ ശക്തി വിശേഷത്തെ, ആ സയൻസിൽ നിന്നുത്ഭവിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അവനെ നമ്മൾ ഉയർത്തുന്നു. അപ്പം നല്ല ശാസ്ത്രതത്വം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവൻ വളരെ ശക്തിമാനാകും. ഉദാഹരണം, ഒരു ചോറ് വെക്കാൻ സാധാരണ പാത്രത്തിൽ വെള്ളം അരിയിട്ടാൽ ഇന്ദ്രൻ അതിനെ ചോറാക്കാൻ കുറേ പാടുണ്ട്. എന്നാൽ പ്രഷർ കുക്കറിലിട്ട് കൊടുത്തു കഴിഞ്ഞാലോ, ലേറ്റസ്റ്റ് സ്തുതി ഉപയോഗിച്ചാൽ ഇന്ദ്രൻ പെട്ടെന്ന് എളുപ്പത്തിൽ അതിനെ പതാക്കി തരും.
അതിലൂടെ അവൻ ധനത്തിൻ്റെ നാഥനാകുന്നു. അങ്ങനെയാണ് അവൻ നമുക്ക് ധനം നേടിത്തരുന്നത്. മനുഷ്യരുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ കർമ്മങ്ങൾ സ്തുതികൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവരും ആ കർമ്മത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നു. അപ്പോൾ എല്ലാം ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. എങ്കിൽ എന്ത് ചെയ്യുന്നതിനും അതിന് പിന്നിലൊരു സയൻസ് ഉണ്ട്. അതിനനുസരിച്ച് എന്ത് ചെയ്യണം, എങ്കിലേ അത് മുന്നോട്ടേക്ക് പോവുകയുള്ളൂ. ഇനി മുന്നൂറ്റി എഴുപത്തേഴ്, ഉദ്ദേശിച്ച സ്ഥലത്തെത്തുവാൻ അശ്വത്തിൻ്റെ വേഗത കൂട്ടുന്ന പോലെ. നമ്മളൊരു സ്ഥലത്തേക്ക് എത്തേണ്ടെങ്കിൽ കുതിരനെ വേഗം തെളിപ്പിക്കണം. അതുപോലെ ഇന്ദ്രനെ പ്രാപ്തമാക്കുവാൻ നൂതന സ്തുതികൾ ഉപയോഗിക്കുക. അപ്പോൾ ഇന്ദ്രനെ കൊണ്ട് നമ്മൾ കാര്യം സാധിപ്പിക്കേണ്ടിക്ക് നല്ല ശാസ്ത്രതത്വങ്ങൾ, പുതിയ പുതിയ നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ യജ്ഞത്തെ ഇന്ദ്രൻ വേഗം പൂർണ്ണമാക്കും. ധനത്തിനായിട്ട് എന്നിട്ട് നമ്മൾ അവൻ്റെ ചുറ്റും കറങ്ങുക. അവനെ ആശ്രയിച്ചാലേ യജ്ഞം പൂർത്തമാ പൂർത്തിയാകൂ. അതിലൂടെ നമുക്ക് ധനം കിട്ടുകയുള്ളൂ. മുന്നൂറ്റി എഴുപത്തെട്ടിൽ സാക്ഷാൽ ഈശ്വരനാണ് എല്ലാം നടത്തിത്തരുന്നത്. നമ്മുടെ കർമ്മങ്ങളെല്ലാം സാധിപ്പിച്ചു തരുന്നതിന് പിന്നിൽ ഒരു ശക്തി വിശേഷമുണ്ട്, അതാണ് ഈശ്വരൻ. നമ്മൾ എന്ത് കർമ്മം ചെയ്യണമെന്നും ആ ശക്തി തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സയൻസ് തത്വം എവിടെയുള്ളതാണ്? പ്രപഞ്ചം സൃഷ്ടിക്കുമ്പോൾ ആ ശക്തി വിശേഷമുണ്ടായ സയൻസാണ്. ആ സയൻസിലൂടെയാണ് നമ്മൾ എന്ത് കർമ്മവും ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ആ ശക്തിയിൽ നിന്നും ഉത്ഭവിച്ച സയൻസിലൂടെയാണ് വരുന്നത്. നമ്മളെ നിയന്ത്രിക്കുന്നതും ആ ശക്തിയാണ്. അപ്പം അങ്ങനെ ഒരു ഈശ്വരനുണ്ട്. ആ ഈശ്വരനാണ് എല്ലാം നടത്തിത്തരുന്നത്. എന്നിട്ടോ ആ ഈശ്വരൻ്റെ നിയമത്താലാണ് ലോകം നിലനിൽക്കുന്നത്. ഈശ്വരനിൽ നിന്ന് വന്ന നിയമങ്ങൾ, അതാണ് വേദങ്ങളിലുള്ള നിയമങ്ങൾ. ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ലോകത്തിൽ എന്തും നടക്കുകയുള്ളൂ. അതെല്ലാം ആ ഈശ്വരൻ്റെ സംഭാവനയാണ്. ഹൈഡ്രജനും ഓക്സിജനും കൂടിയ വെള്ളമുണ്ടാകുന്നെന്നുള്ളത് ആ പ്രകൃതി നിയമമാണ്. എല്ലാ ഭൂതബീജങ്ങളും, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ ഭൂതങ്ങളുടെയും ബീജം അകത്തുള്ള സംഗതി നോക്കിക്കഴിഞ്ഞാൽ ആറ്റങ്ങളിലേക്കെത്തും. ആറ്റങ്ങളിൽ നിന്ന് നമ്മൾ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അതെല്ലാം ആ ശക്തിയിലാണ് നിലനിൽക്കുന്നത്. ആ ശക്തിയിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്. ഇനി മുന്നൂറ്റി എഴുപത്തൊമ്പത്, ഉഷസ് ആകാശഭൂമികളെ പ്രകാശിപ്പിക്കുന്ന പോലെ, ആ സൂര്യൻ്റെ വെളിച്ചം ആകാശയും ഭൂമിയെയും പ്രകാശിപ്പിക്കുന്നത് പോലെ ഇന്ദ്രൻ സ്വന്തം തേജസ്സിനാൽ മനുഷ്യരുടെ രക്ഷകരായി. അപ്പോൾ ഇവിടെ എന്ത് യജ്ഞം ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിലൊരു സയൻസുണ്ട്. ആ സയൻസിൽ നിന്നൊരു പ്രേരക ശക്തിയുണ്ട്. ആ പ്രേരക ശക്തിയാണ് ആ കൊടുക്കുന്ന വസ്തുക്കളെ പുതുതായിട്ട് മാറ്റുന്നത്. ആ പ്രേരക ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം സ്വന്തം തേജസ്സിലാണ് മനുഷ്യരുടെ രക്ഷകനായിട്ടത് മാറുന്നത്. അവൻ അതിഥിയിൽ നിന്നുണ്ടായതാണ്. അഗ്നി ഏതിൽ നിന്നാണ് ആദ്യം ഒരു അതിഥിയിലൂടെയാണ് എല്ലാം ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് അവൾ വലിയ മഹിമയുള്ള സ്ത്രീയായിട്ട് മാറി. കാരണം ഇത്രയും വലിയൊരു ഇന്ദ്രനെ പ്രസവിച്ചുകൊണ്ട്. ഇനി മുന്നൂറ്റമ്പത്. സ്തുതി പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുന്ന ഇന്ദ്രനെ ഇന്ദ്രനു നേരെ അധ്വര്യുക്കൾ സ്തുതികൾ അർപ്പിക്കുന്നു. ഏത് ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനെ സമീപിച്ചാലും ഇന്ദ്രനത് സ്വീകരിച്ചിട്ട് ആ യജ്ഞത്തെ പൂർത്തീകരിക്കും. അതുകൊണ്ട് അധ്വര്യുക്കളെല്ലാം യജ്ഞം ചെയ്യുന്നവരെല്ലാം ആ ഇന്ദ്രനെ സ്തുതികളാൽ സമീപിക്കുന്നു. ഈ ഇന്ദ്രന്മാ ഇന്ദ്രനാണ് അസുരന്മാരെയും അവരുടെ ഭാര്യമാരോടൊത്ത് ഇല്ലാതാക്കുന്നത്. എല്ലാം ദ്വയമാണല്ലോ. അസുരൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും എതിർക്കുന്നത്, എതിർക്കുന്നതിനെ തന്നെ പുരുഷനും സ്ത്രീയായിട്ട് ദ്വയമായിട്ടുണ്ട്. ഇതിനെയെല്ലാം ഇല്ലാതാക്കുന്ന, എല്ലാ തടസ്സങ്ങളെയും നീക്കുന്നത് ആ ഇന്ദ്രനാണ്. ആ രക്ഷക്കായി നാം ഇന്ദ്രനെ ആഹ്വാനം ചെയ്യുന്നു. അപ്പോൾ എന്ത് കാര്യങ്ങൾ സാധിക്കുന്നതിനും നമ്മൾ ഇന്ദ്രനെയാണ് ആഹ്വാനം ചെയ്യുന്നത്.